എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ രുചികരമായിട്ടുള്ള ഒരു ചോറാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ചട്ടിച്ചോറൊക്കെ നമ്മൾ ഒരുപാട് ഇഷ്ടമുള്ളവരാണ് എല്ലാവരും. അപ്പം ചട്ടിച്ചോറൊക്കെ തയ്യാറാക്കുമ്പോൾ അതിനായിട്ടുള്ള ചോറ് ഇങ്ങനെയൊന്ന് ചെയ്തെടുത്താൽ വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും അതുപോലെ നമുക്ക് മടിയുള്ള ദിവസങ്ങളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ചോറ് തന്നെയാണിത്. ആദ്യം തന്നെ നമുക്കൊരു ചമ്മന്തി തയ്യാറാക്കിയെടുക്കണം. ഞാനിപ്പോൾ 4 പേർക്ക് കഴിക്കാവുന്ന തരത്തിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക്, ചെറിയ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം അതിൻ്റെ മുഴുവനായി തന്നെ ഏകദേശം മുഴുവൻ ഭാഗം തന്നെ വന്നിട്ടുണ്ട് തേങ്ങ. ഇതിലേക്ക് 4-5 കൊച്ചുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചുള്ള പച്ചമുളകും പുളിക്കനുസരിച്ചുള്ള പുളിയും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാവുന്നതാണ്. ഒരു തണ്ട് കറിവേപ്പില, പുളി, അതുപോലെ തന്നെ അര ടീസ്പൂൺ അല്ലെങ്കിൽ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, ഇത്രയും കൂടി ഒഴിച്ച് നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഒരുപാടങ്ങ് അരച്ചെടുക്കരുത്. ചമ്മന്തി അരച്ചെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങ് പോവും. ഒന്ന് ചതച്ചെടുക്കുക. ഈ ഒരു പരുവത്തിൽ നമുക്ക് തയ്യാറായി കിട്ടണം. ഇനി അടുപ്പത്തേക്കൊരു പാത്രം വെച്ച് കൊടുക്കുക. പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 2-3 പച്ചമുളക് അരിഞ്ഞത്, 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, അതിനോടൊപ്പം തന്നെ 3 സവാള ചെറുതായി അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാവുന്നതാണ്. സവാള ചെറുതായി ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് 4 മുട്ട പൊട്ടിച്ചതും കൂടെ, കോഴിമുട്ടയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്, കോഴിമുട്ടയും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഒന്ന് ചിക്കി തോർത്തി എടുക്കേണ്ടതാണ്. ഇപ്പോൾ മുട്ടയൊക്കെ നല്ലതായി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചമ്മന്തിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ തയ്യാറാക്കി വെച്ച ചമ്മന്തി ഉണ്ടല്ലോ, ആ ചമ്മന്തിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചോറ് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ്, മട്ട റൈസാണ് ഞാനിപ്പം ചേർത്ത് കൊടുക്കുന്നത്. ഇനിയും ബസുമതി റൈസ് വേണമെന്നുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതായി യോജിപ്പിച്ചെടുക്കുക. ഈ സമയത്ത് ഉപ്പുണ്ടോയെന്ന് നോക്കേണ്ടതാണ്. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നല്ലതായി യോജിപ്പിച്ച ശേഷം തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇത്രയും മാത്രമേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചോറിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.